വചനം കേൾക്കുമ്പോ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. അങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോ സാക്ഷ്യപ്പെടുത്താൻ തക്ക വിധത്തിലുള്ള കാര്യങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ചിലരൊക്കെ ഉണ്ട്, അച്ഛാ ഫോൺ എടുത്തത് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് ഫോൺ മേടിച്ചു വെക്കും. ഫോൺ കയ്യിലെടുത്ത് സ്വിച്ച് ഓൺ ആക്കിയപ്പോ തന്നെ കിടക്കുന്ന നോട്ടിഫിക്കേഷൻ മെയിൽ തുറന്നപ്പോ താണ്ടേ വർഷങ്ങളായിട്ട് മാസങ്ങളായി കാത്തിരുന്ന തടസ്സപ്പെട്ട് കിടന്ന വിസ റെഡി. ചില മേഖലകളില് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില മേഖലകളില് ആത്മാവ് പ്രവർത്തിക്കുന്ന കാണാൻ പറ്റും. അപ്പൊ ഇവിടെ പറയുകയാണ്, എന്തെന്നാൽ അവളുടെ വയലിൽ അല്പനേരം അധ്വാനിച്ചാൽ വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാം. കേട്ടെ, അന്നേരം പറയാണ്, അല്പനേരം അധ്വാനിച്ചാ മതി, അല്പനേരം വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാം. അപ്പൊ നമുക്ക് ചില സമയത്ത് അതിന്റെ എനിക്ക് തന്നെ നമുക്ക് തന്നെ നമ്മൾ പറയും, നമുക്ക് തന്നെ അതിന്റെ ചില സമയത്ത് ലോജിക്ക് മനസ്സിലാക്കിയാ. അവിടെ അവർ ഈ വചനം കേട്ട് ദൈവിക ജ്ഞാനത്താൽ നിറയുകയാണ്. അവരെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി, വിശുദ്ധ ജീവിതത്തെക്കുറിച്ചും അവരുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ഈ ദൈവിക ജ്ഞാനത്തിൽ നിറയുമ്പോൾ മനസ്സിലാവുക. അപ്പൊ അതിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തുക. അതാണ്, ഇതിനനുസരിച്ച് ഈ മക്കള് ജീവിതം ക്രമപ്പെടുത്താൻ തുടങ്ങും. ഇതെങ്ങനെയാണെന്നറിയാം, പലരും ധ്യാനം കൂടും, ജീവിതം ക്രമപ്പെടുത്തുകയല്ല, ജീവിത സൗകര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. സംഭവിക്കുന്ന വിഷയമാണ്, ജീവിത സൗകര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ജീവിതത്തെ ഒട്ട് ക്രമപ്പെടുത്തൂമില്ല. ദൈവിക ജ്ഞാനം കിട്ടുമ്പോൾ ആദ്യം ചെയ്യുന്ന എന്നാണെന്നറിയാമോ? ജ്ഞാനം നിറയാൻ തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തും. എങ്ങനെ? കർത്താവിന്റെ സ്നേഹത്തിലും അവന്റെ പരിശുദ്ധിയിലും നമ്മൾ നമ്മുടെ തന്നെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തുടങ്ങും. നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജീവിതം ക്രമപ്പെടുമ്പോ എന്നാ സംഭവിക്കുന്നത്? ജീവിതം ക്രമപ്പെടുമ്പോ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. അ- അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ്? ദൈവം നമുക്കായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജീവിത സാഹചര്യങ്ങൾ മാറണമെന്നൊന്നും ഒരു നിർബന്ധമില്ല.
പക്ഷേ ജീവിതം ക്രമപ്പെടുത്താൻ തയ്യാറാണെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവം പ്രവർത്തി. അത് അത്ഭുതകരമായിട്ടാണ്. നമ്മൾ ഞാൻ പുസ്തകത്തിൽ വായിച്ചില്ലേ, അത് ഇങ്ങനെ അ- അല്പസമയം അധ്വാനിച്ചാൽ, അവളുടെ വയലിൽ അല്പസമയം അധ്വാനിച്ചാൽ വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാം. ഈ ദൈവിക ജ്ഞാനത്തിന് വേണ്ടി അല്പനേരം ഒന്ന് അധ്വാനിച്ചാൽ മതി, വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാമെന്നാ വചനം പറയുന്നത്.